ഫെബിന അവളുടെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഒരനക്കവും കാണാത്തപ്പോൾ ഷാഫി ഉപ്പയോട് പറഞ്ഞു, ഉപ്പാ, ഓളെ വീട്ടുകാർ കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്ന മട്ടില്ലല്ലോ. ഇങ്ങനെ നിന്നാൽ മതിയോ? നമുക്ക് അമ്മാവനെ അങ്ങോട്ടൊന്ന് പറഞ്ഞയച്ചാലോ? അവരല്ലേ ഈ ബന്ധം കൊണ്ടുവന്നത്? ആയിട്ടില്ല, നമ്മൾ അങ്ങോട്ട് ചെന്ന് ബന്ധം വേർപെടുത്താൻ തിടുക്കം കാണിച്ചാൽ അവർ പറയുന്നത് നമ്മൾ ചെയ്യേണ്ടി വരും. അതെന്തിന്? അവർക്ക് ഈ ബന്ധത്തിന് ആദ്യമേ താല്പര്യമില്ലായിരുന്നു എന്നല്ലേ അവർ പറഞ്ഞത്? അതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോൾ അവർ മിണ്ടാതെ നടക്കുന്നത് അവർ മറ്റെന്തോ ഉദ്ദേശത്തോടെയാണ്. നമ്മൾ അനങ്ങണ്ട, അവർ ഇങ്ങോട്ട് വരട്ടെ. അതോടെ ഷാഫി കൂടുതലൊന്നും പറഞ്ഞില്ല. ഉപ്പാക്ക കാര്യത്തിൽ തന്നേക്കാൾ കൂടുതൽ പരിചയമുണ്ടെന്ന് ഷാഫിക്കറിയാമായിരുന്നു. സ്വന്തം മഹല്ലിലെ പല കുടുംബങ്ങളിലും ഉണ്ടാവുന്ന വിവാഹബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് പരിഹാരം കാണാൻ ഉപ്പയെയാണ് എല്ലാവരും വിളിക്കാറ്. അതുകൊണ്ട് ഉപ്പ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി കൊണ്ടിരുന്നു. ഷാഫിയുടെ വീട്ടുകാരുടെയും ക്ഷമ നശിക്കാൻ തുടങ്ങിയിട്ടും അവളുടെ വീട്ടിൽ നിന്ന് ഒരു വിവരവും ലഭിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മാവൻ വീട്ടിലേക്ക് വരുന്നത്. ഷാഫി വീട്ടിൽ നിന്നും എവിടെയോ പോകാനിറങ്ങുമ്പോഴാണ് അമ്മാവൻ്റെ വരവ് കാണുന്നത്. അതോടെ അമ്മാവൻ്റെ കൂടെ അകത്തേക്ക് തന്നെ കയറി. ഉമ്മയെ കണ്ടതും അമ്മാവൻ പറഞ്ഞു, അല്ല, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാതെ നിന്നാൽ മതിയോ? ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണ്ടേ? കേട്ടതും ഷാഫി പറഞ്ഞു, നിങ്ങളല്ലേ ഈ ബന്ധം കൊണ്ടുവന്നത്? നിങ്ങൾക്ക് അവിടെ പോയി ഉണ്ടാക്കിക്കൂടെ ഒരു തീരുമാനം? ആ, നീ അത് പറയുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പെണ്ണിൻ്റെ ഉപ്പാക്ക് വിളിച്ചത്. കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പോയപ്പോഴാണ് അവർ പറയുന്നത് അവർക്ക് ഈ ബന്ധം ഒഴിയാൻ താല്പര്യമില്ലെന്നും കുട്ടിയെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ അവർ തയ്യാറാണെന്നൊക്കെ. ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. ഷാഫി ഉമ്മയെ നോക്കി ഒന്നും ആലോചിക്കാതെ പറഞ്ഞു, ഞങ്ങൾക്ക് ആ ബന്ധം ഇനി വേണമെന്നില്ല. കേട്ടതും ഉമ്മ പറഞ്ഞു, ഷാഫി പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇനിയും അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അവൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. എന്തൊക്കെയാണ് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. എനിക്കവളെ മരുമകളായി ഇനി കാണാൻ പറ്റില്ല. ഈ പോയി ഞങ്ങൾക്കവളെ വേണ്ടെന്ന് ഇവൻ്റെ വീട്ടുകാർ പറഞ്ഞെന്ന് പറഞ്ഞേക്ക്. ഉമ്മ പറഞ്ഞു നിർത്തിയതും ആങ്ങള പറഞ്ഞു, അതും ഞാൻ ചോദിച്ചാണ് വന്നിട്ടുള്ളത്. ഇവൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിലോ എന്ന് ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി ഉപ്പയ പറഞ്ഞ് കുട്ടിയുടെ ഉമ്മയാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് എന്ന് പറഞ്ഞ് നിർത്തിയ അമ്മാവൻ അകത്തു നിന്നും ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധയോടെ നോക്കി ഉമ്മാക്ക് അരികിലേക്കിരുന്നു കൊണ്ട് പറഞ്ഞു.
ഇവനും സുറുമിയും തമ്മിൽ ബന്ധമുണ്ടെന്നും ആ പെണ്ണത് കണ്ടെത്തിയതിൽ ദേഷ്യം കയറിയാണ് ഇവനവളെ തല്ലിയത് എന്നും അതുകൊണ്ട് ബന്ധം വേർപെടുത്താനാണ് നമ്മുടെ ഒരുക്കമെങ്കിൽ വെറുതെ ബന്ധം വേർപെടുത്താൻ അവർ തയ്യാറല്ല എന്നൊക്കെയാണ് പറഞ്ഞു വന്നത്. കാര്യങ്ങൾ കേട്ട് ദേഷ്യം കയറിയ ഷാഫി എന്താണ് ആ തള്ള ഉദ്ദേശിച്ചത്? അമ്മാവൻ പറഞ്ഞു, നിനക്കത് മനസ്സിലായില്ലേ? നമ്മൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞു വന്നത്. കൊള്ളാലോ ഉമ്മയുടെയും മോളുടെയും പൂതി. ഇവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കിപ്പോയത് നഷ്ടപരിഹാരമോ? നല്ല കഥ തന്നെ. അപ്പോൾ അതാണ് കാര്യം. അതിനാണ് അവർക്ക് ബന്ധം ഒഴിയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത്. തല്ല് കിട്ടിയത് അവളുടെ നാവ് സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. ഉമ്മ പറയുന്നതിനിടയ്ക്ക് ഷാഫി പറഞ്ഞു, ആ അഞ്ചിൻ്റെ പൈസ ഞാൻ കൊടുക്കില്ല. അവർ എന്തു ചെയ്യുമെന്ന് നോക്കാമല്ലോ. അപ്പോഴാണ് പുറത്തു പോയിരുന്ന ഷാഫിയുടെ ഉപ്പയും ജ്യേഷ്ഠന്മാരും വീട്ടിലേക്ക് വരുന്നത്.